ഇൻസ്റ്റഗ്രാമിൽ റീല് കണ്ടാണ്ട് അതേപോലെ ചെയ്യണമെന്ന് പറഞ്ഞാണ്ട് വൈഫിനൊരാഗ്രഹം.
ഞമ്മ ഒച്ചനൊക്കെ ഒന്നും ചെയ്യരുത്.
അപ്പോൾ എന്നോട് ക്യാമറ പിടിച്ച് തരുമോയെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ക്യാമറ പിടിച്ചു കൊടുത്തു. അങ്ങനെ ഫസ്റ്റ് ടേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിലുണ്ടായ രസകരമായ സംഭവങ്ങളാണ് കേട്ടോ, കണ്ടു നോക്കൂ. ഫസ്റ്റത്തതാണ്.
ഉണ്ടോ ഉണ്ടോ?
അങ്ങനെ അത് മൂഞ്ചി,
ചിരിക്ക് ചിരിക്ക്, അച്ഛൻ അച്ഛനെ നോക്കി ചിരിക്ക്.
അത് ക്ലിയർ ഇല്ല.
കറക്റ്റാ കറക്റ്റാണോ?
അമ്മായി.
നിങ്ങൾ എന്താ അത്?
അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം ലിപ്സ്റ്റിക്കൊക്കെ മാറ്റി നല്ല കളറുള്ള ലിപ്സ്റ്റിക്ക് എടുത്തു. അങ്ങനെ രണ്ടാമത് ചെയ്യാണ്.
കിട്ടോ കിട്ടോ, ആൾക്കല്ലേ നല്ല രസമില്ല. അല്ല അല്ല അല്ല, കുറച്ച് കട്ട് ചെയ്താൽ മതി.
അങ്ങനെ രണ്ടാമത് ചെയ്തപ്പോൾ
ആവശ്യമില്ല.
കുട്ടി നിൽക്കാതായി.
ഞമ്മ ഞമ്മ എടുത്തോ കേട്ടോ.
ഞാൻ ഉമ്മ.
ചിരിക്ക് ചിരിക്ക് ചിരിക്ക്, അച്ഛനെ നോക്കി ചിരിക്ക്.
ഏറെ കുറെയൊക്കെ റെഡി ആയിരുന്നു.
അത് റെഡി ആയിന്നേ, അത് കൊളായി.
അപ്പോൾ കുട്ടി നിൽക്കുന്നില്ല. അങ്ങനെ അത് മൂഞ്ചി. അങ്ങനെ ഏട്ടൻ്റെ കുട്ടീനെ പിടിച്ച് നിർത്തി.
ഞാൻ മാത്രം ചിരിക്കും. വെച്ചിട്ട് അങ്ങോട്ടാ കുഞ്ഞെ,
ആ,
അത് ഇതേപോലെ ഫസ്റ്റൊക്കെ ആയപ്പോൾ നിന്ന് തരുന്നുണ്ട്.
ഇങ്ങോട്ട്. ആ നിന്നെ മോളത് കേട്ടോ. വാടാ
കൊളാക്കഥ വരുന്നേ.
വാടാ,
അങ്ങനെ അത് ഏറെ കുറെയൊക്കെ റെഡി ആയിട്ടുണ്ട്.
പാപ്പിനൊക്കെ ചിരിക്ക്.
പക്ഷെ ഇത് നല്ല ക്ലിയറിൽ
അത് കുറച്ച് അകലം വന്നു.
ഇച്ചടുത്തേ.
ചെയ്തിട്ടുണ്ട്.
ഓ, എപ്പോഴും എടുത്തണേ.
അത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്.